നമസ്കാരം. സംസ്ഥാനത്തെ അൻപത്തിനാല് സഹായ ബൂത്തുകൾ ഉൾപ്പെടെ ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പോളിംഗ് ബൂത്തുകളുടെ സുരക്ഷയ്ക്കായി നിയോഗിക്കുന്നത് ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരെയാണ്. കേന്ദ്രസേനയുടെ ആറ് കമ്പനി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അടുത്ത ദിവസം എത്തും. എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അതീവ പ്രശ്നബാധിത ബൂത്തുകളിലും ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്ന് പ്രശ്നബാധിത ബൂത്തുകളിലും ഉൾപ്പെടെ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ബൂത്തുകളിൽ കർശന നിരീക്ഷണമുണ്ടാകും. എട്ട് ജില്ലകളിൽ പൂർണ്ണമായും ബാക്കി ജില്ലകളിൽ മുക്കാൽ ഭാഗത്തോളം പോളിംഗ് ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗും ഉണ്ടാകും. അതീവ പ്രശ്നബാധിത പ്രശ്നബാധിത ബൂത്തുകളിൽ ഏഴായിരത്തി അഞ്ഞൂറോളം കേന്ദ്ര സേനാംഗങ്ങൾ സുരക്ഷയൊരുക്കും. ഈ ബൂത്തുകളിൽ കുറഞ്ഞത് രണ്ട് കേന്ദ്ര സേനാംഗങ്ങളെ നിയോഗിക്കും. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം ജില്ലകളിൽ എല്ലാ പോളിംഗ് ബൂത്തുകളിലും തത്സമയ നിരീക്ഷണമുണ്ടാകും. മറ്റ് ജില്ലകളിൽ എഴുപത്തിയഞ്ച് ശതമാനത്തോളം ബൂത്തുകളിൽ തത്സമയ നിരീക്ഷണമുണ്ടാകും. സംസ്ഥാനത്ത് അൻപത് നിരീക്ഷകരുണ്ട്. ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ബൂത്തുകളിലായി മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ബാലറ്റ് യൂണിറ്റുകളും മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് കൺട്രോൾ യൂണിറ്റുകളും റിസർവ് യന്ത്രം ഉൾപ്പെടെ മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വി വി പാറ്റ് യന്ത്രങ്ങളുമാണ് വോട്ടെടുപ്പിന് ഉപയോഗിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായ അന്തിമ തയ്യാറെടുപ്പുകൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. വോട്ടെടുപ്പ് ദിവസത്തിന് മുൻപ് നടത്തേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് ജില്ലാ വരണാധികാരികളുടെ ചേംബറിൽ പ്രത്യേക യോഗം ചേർന്നു. ഇരുപത്തിയഞ്ച് മുതൽ നടത്തേണ്ട പ്രവർത്തനങ്ങളുടെ സൂക്ഷ്മ വിശകലനം വിലയിരുത്തിയിട്ടുണ്ട്. കമ്മീഷൻ ചെയ്ത വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിതരണം മുതൽ വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ പാലിക്കേണ്ട ചിട്ടകളും ചുമതലകളും സംബന്ധിച്ച് സംശയ നിവാരണങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. സ്ട്രോങ് റൂമുകളിൽ നിന്ന് വോട്ടിംഗ് മെഷീനുകൾ പുറത്തെടുക്കുന്നത് മുതൽ അതീവ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രങ്ങളിലെ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിനുള്ള ചുമതല അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാർക്കാണ്. പോളിംഗ് കേന്ദ്രങ്ങളുടെ പൂർണ്ണ നിയന്ത്രണവും ചുമതലയും ഇവർക്ക് തന്നെയാണ്. വോട്ട് ചെയ്യാനെത്തുന്നവരുടെ സ്വകാര്യത ഉറപ്പാക്കുന്നതിൽ അതീവ ശ്രദ്ധ പുലർത്താനും കർശന നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. പ്രശ്നബാധിത അതീവ പ്രശ്നബാധിത ബൂത്തുകളിൽ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളുണ്ടാകും. എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ള പ്രദേശങ്ങളിലേക്ക് ആവശ്യമായ സംവിധാനങ്ങളും അടിയന്തര സാഹചര്യങ്ങളെ നേരിടുന്നതിനുള്ള സൗകര്യവും ഉറപ്പാക്കും. കുടിവെള്ളം, വൈദ്യുതി ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാ വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിലും ഉറപ്പാക്കിയിട്ടുണ്ട്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ കമ്മീഷനിംഗ് പൂർത്തിയായി. ലോക്സഭാ മണ്ഡല പരിധിയിലെ വിവിധ അസംബ്ലി മണ്ഡലങ്ങളിലാണ് കമ്മീഷനിംഗ് പൂർത്തിയായിട്ടുള്ളത്. സ്ഥാനാർത്ഥികളുടെ പേര്, ചിഹ്നം അടങ്ങുന്ന ബാലറ്റ് ലേബൽ ബാലറ്റ് യൂണിറ്റിലേക്ക് ചേർത്ത് സീൽ ചെയ്ത ശേഷം മോക്ക് പോൾ നടത്തി പ്രവർത്തനക്ഷമത ഉറപ്പുവരുത്തി. പൊതു നിരീക്ഷകന്റെയും റിട്ടേണിംഗ് ഓഫീസറുടെയും മേൽനോട്ടത്തിൽ വിവിധ സെഗ്മെന്റുകളുടെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിലായിരുന്നു ബാലറ്റ് യന്ത്രം കമ്മീഷനിംഗ്. സ്ഥാനാർത്ഥി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ഇ വി എമ്മുകളുടെ പ്രവർത്തനക്ഷമതയും എല്ലാ മണ്ഡലങ്ങളിലും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. യന്ത്രങ്ങൾ സീൽ ചെയ്ത സ്ട്രോങ് റൂമുകളിലാണ് ഇനി സൂക്ഷിക്കുക. മൂന്നാം ഘട്ട റാൻഡമൈസേഷന് ശേഷമാണ് യൂണിറ്റുകൾ പോളിംഗ് പാർട്ടികൾക്ക് കൈമാറുന്നത്. പോളിംഗ് സ്റ്റേഷനുകളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി പോൾ മാനേജർ മൊബൈൽ ആപ്പും സജ്ജമായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ വഴി പോളിംഗ് സ്റ്റേഷനിലെ പ്രവർത്തനങ്ങൾ ഓരോ മണിക്കൂറിലും വിലയിരുത്താനും പോളിംഗ് നില കൃത്യമായി രേഖപ്പെടുത്താനും സാധിക്കും. സ്ത്രീ പുരുഷ വോട്ടിംഗ് ശതമാനം ഉൾപ്പെടെയാണ് ഈ ആപ്പിൽ ലഭിക്കുക. ഇതിൽ ഉൾക്കൊള്ളിക്കുന്ന ഓരോ മണിക്കൂറിലുമുള്ള വിവരങ്ങൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ വരണാധികാരി തലങ്ങളിലുള്ള ആൾക്കാർക്ക് നിരീക്ഷിക്കാം. പോളിംഗ് സംഘം വിതരണ കേന്ദ്രത്തിൽ നിന്ന് പുറപ്പെടുന്നത് മുതൽ വോട്ടിംഗ് പ്രക്രിയ പൂർത്തിയാവുന്നതുവരെയുള്ള വിവരങ്ങളെല്ലാം തത്സമയം ഈ ആപ്പിൽ രേഖപ്പെടുത്തും.